ഈ മുസ്ലിം ലീഗ് എടുക്കുന്നതിന് അല്ലെങ്കിൽ സൗമ്യമായ സമീപനം സ്വീകരിക്കുന്നുണ്ട്, മറ്റ് ഘടകകക്ഷികൾ പലരും അത് എടുക്കണമെന്നുള്ളത് ആവശ്യപ്പെടുന്നുണ്ട്. കോൺഗ്രസ് മാത്രമാണ് ഇതുവരെയും ഇതിലേക്കൊരു തീരുമാനമെടുക്കാണ്ട് ഇരിക്കുന്നത്. അതിൽ കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുമ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് തീരുമാനമുണ്ടാവുമെന്ന് കരുതി അൻവർ പ്രതീക്ഷിച്ചിരുന്നു. അൻവറിന് അവസാനം മത്സരിക്കേണ്ടി വന്നു. അപ്പോഴും വഞ്ചിച്ചു എന്നുള്ള രീതിയിൽ തന്നെ അൻവർ പിന്നെ പറഞ്ഞു. തുടർന്ന് ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയും സമയമായിട്ട് പോലും യു ഡി എഫ് കൂടി ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്തത് അൻവർ വേണ്ട എന്നുള്ള കോൺഗ്രസിന്റെ തീരുമാനം കൊണ്ട് തന്നെയല്ലേ?
അങ്ങനെ പറഞ്ഞൂടാ. അതിനൊക്കെ ഓരോ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അന്ന് നിയമസഭാ തെരഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള സാഹചര്യം അത് പരിശോധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയം ഒരു പ്രധാനം തന്നെയാണ്. പക്ഷേ ജില്ലയുടെ രാഷ്ട്രീയം മാത്രമായിരിക്കില്ല ഇതിൻ്റെ മാനദണ്ഡം. അതുകൊണ്ട് നേതൃത്വം കൂടി ആലോചിച്ച് ഒരു തീരുമാനം എടുക്കും.
നേരത്തെ വി ഡി സതീശനാണ് നേരത്തെ എതിർത്ത് നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ
ഈ കുറച്ച് കുറച്ചുകൂടെ സ്പെസ്
എങ്ങനെ?
നേരത്തെ വി ഡി സതീശൻ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു, വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എ പി അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തുമാണ് അത്തരത്തിലൊരു നിലപാടിലെത്തുന്നത് എന്നുള്ളത് അവരുടെ ക്യാമ്പുകൾ തന്നെ സംസാരിച്ചു.
അവരുടെ ക്യാമ്പല്ലാതെ ഞങ്ങളുടെ ക്യാമ്പെന്ന് ആരെങ്കിലും പറഞ്ഞോ? കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ അങ്ങനെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. അഭിപ്രായം ഞങ്ങൾ ലീഡർഷിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അത് പരസ്യമായിട്ട് ആരും അത് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ മുമ്പ് പറഞ്ഞില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, തീരുമാനം ലീഡർഷിപ്പ് എടുക്കും. അത് യഥാസമയം എടുക്കും. ചിലപ്പോൾ നാളെ ആവാം, അല്ലെങ്കിൽ അല്പം കഴിഞ്ഞിട്ടാവാം.
അവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധി അൻവറിനെ എടുക്കുക എന്നുള്ളതാണോ, തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണോ കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രതിസന്ധി?
അതിനകത്ത് അല്ല, അത് പല ഘടകങ്ങളുണ്ടല്ലോ. നമ്മൾ ഓരോന്നും ഓരോന്നായിട്ട് അത്രമാത്രം അത് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള കാര്യമായിട്ട് അത് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാർട്ടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്ക് ഒപ്പം നിൽക്കുന്നവരാണ് ഞങ്ങളൊക്കെ. പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വിധേയരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഏത് തീരുമാനവും ഞങ്ങൾ അംഗീകരിച്ച് പോകും. അതുകൊണ്ട് ആ തീരുമാനം അധികം വൈകാത്താൻ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എടുക്കണോ എടുക്കേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടി ലീഡർഷിപ്പാണ്. അധികം വൈകാതെ തീരുമാനം വരും. ആ തീരുമാനം എന്തായാലും മലപ്പുറം ജില്ലയിലെ പ്രവർത്തകർ മാത്രം ആ തീരുമാനം ഒന്നും വിട്ടിക്കില്ല. അതെടുക്കണമെന്നാണ് ഞങ്ങൾ അംഗീകരിക്കും, എടുക്കണ്ട എന്നാണെങ്കിൽ അത് അംഗീകരിക്കും, അത്രേ ഉള്ളൂ.
ഈ നിലമ്പൂർ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഭരിച്ചിരുന്ന പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോൺഗ്രസ് സ്വാധീനമുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഒരു ചെയർമാനെ കോൺഗ്രസിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അൻവറിന്റെ സഹായം വേണം എന്നുള്ളത് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ അവരാരും ശ്രദ്ധയപ്പെടുത്തിയില്ല. അങ്ങനെ സ്വാഭാവികമായിട്ടും മലപ്പുറം ജില്ലയിലെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ള ഒരു ആവശ്യം എൻ്റെ അടുത്ത് മലപ്പുറം നിലമ്പൂരിലുള്ള ആരും നിലമ്പൂർ അവിടുത്തെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം വന്നിട്ടില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് നഗരസഭ ജയിക്കാൻ കഴിയൂ, അതുകൊണ്ട് അതിന് നട അതിനനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാവണമെന്ന് ലീഡർഷിപ്പിൻ്റെ അറിയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ അറിയിക്കാറുണ്ട്. പക്ഷെ അത്തരത്തിലുള്ളൊരു കാര്യം വന്നിട്ടില്ല.
ഈ അടുത്ത് നടന്നൊരു ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരം വോട്ട് അടുത്ത് മേടിച്ച് ഒറ്റയ്ക്ക് മേടിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല. അദ്ദേഹത്തോടെ കൂടെ നിർത്തി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി ലാഭം കോൺഗ്രസിനാവും.
അല്ല, അവിടെ നിലമ്പൂരിലെ ലീഡർഷിപ്പ് അത്തരം ഒരു ആവശ്യം ജില്ലയിലെ ലീഡർഷിപ്പിന് മുന്നിൽ വെച്ചിട്ടില്ല, ഇതുവരെ വെച്ചിട്ടില്ല.
അപ്പൊ അൻവർ ഇല്ലെങ്കിലും ജയിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
അല്ല, ഞാൻ അങ്ങനെയല്ല, എല്ലാവരുടെയും പറഞ്ഞു. ഞാൻ ആരെങ്കിലും അതിനകത്ത് നിങ്ങൾ നാളെ കൊടുക്കുന്ന അതായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. ഏത് അപ്പോൾ എല്ലാവരും കൂടെ കൂടുന്നതാണ്. പക്ഷേ എല്ലാ വോട്ടുകളും പ്രധാനമാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം. ഈ ഇലക്ഷൻ ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ കാര്യങ്ങൾക്കെതിരെ ഒരു കാലത്തുമില്ലാത്ത രീതിയിലുള്ള ശബരിമല പോലെയുള്ള സ്ഥലത്ത് പോലും അവിടെ ഒരു പവിത്രത കാത്തു സൂക്ഷിക്കാനോ അവിടെ അവിടെ ഭക്തന്മാർ നൽകുന്ന പണം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, സമ്പത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അത് ദേവസ്വം ബോർഡിനുള്ളതാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അവരെ കാവൽക്കാരാണ്, ഭക്തന്മാരുടെ പണത്തിൻ്റെ കാവൽക്കാരാണ് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡ് തന്നെ ഇത് കൊള്ളയടിക്കുന്നതെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റ ആശങ്ക ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. ഇത് പ്രതിപക്ഷം കൊണ്ടുവരാത്ത ഒരു അഴിമതി ആയതുകൊണ്ട് ഇപ്പോൾ അത് പറഞ്ഞ് ഗവൺമെൻറ് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഹൈക്കോടതി നേരിട്ടാണ് ഈ കാര്യങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ മുന്നിൽ പോലും എത്തിച്ചത്, ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. അപ്പോൾ ഇത് പത്മകുമാറിൽ വരെ എത്തി നിൽക്കുകയാണ്. പത്മകുമാർ എന്ന് പറഞ്ഞാൽ ആരാ? അഞ്ചു വർഷം എം എൽ എ ആയിരുന്ന സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ അതിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം കേരളത്തിലെ ജനങ്ങൾക്കിടയിലുണ്ട്. അതും ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാവും.
ഈ ശബരിമല പോലത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഈ വിഷയങ്ങളൊക്കെ വേണ്ട വിധത്തിൽ എത്തിക്കാൻ, ഈ സ്വർണ്ണക്കൊള്ള പോലത്തെ വിഷയങ്ങൾ പോലും എത്തിക്കാൻ അത്ര വിജയിച്ചില്ല എന്നൊരു പൊതുവികാരമുണ്ട്. എന്താണ് കോൺഗ്രസിൻ്റെ ഉള്ളിൽ സംസ്ഥാന തലത്തിൽ ഒരു ഏകോപനക്കുറവ് എന്തുകൊണ്ടാണ്?
അതിൻ്റെ ഒരു ഏകോപനക്കുറവില്ല. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തമാണുള്ളത്. കാരണം നിരന്തരം പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ മുന്നിൽ. ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രതിഷേധമായിട്ടും സമരമായിട്ടും ചെയ്യണം. അതോടൊപ്പം ദേശീയ തലത്തിൽ എസ് ഐ ആർ പോലെയുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. കോൺഗ്രസ് ദേശീയ തലത്തിൽ എസ് ഐ ആറിൽ വ്യക്തമായ നിലപാടെടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് അതേസമയം കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടത്തണം. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിലെ നാല് മേഖലകളായി തിരിച്ച് വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തി അതിൻ്റെ സമാപനം പന്തളത്ത് വെച്ച് നടത്തുകയുണ്ടായി. അതിന് മുമ്പും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതിഷേധ ജ്വാല എന്നുള്ള രീതിയിൽ പഞ്ചായത്തിൽ പ്രോഗ്രാം സംഘടിപ്പിച്ചു. വാർഡ് തലങ്ങൾ കഴിഞ്ഞ വൃശ്ചിക മാസം, ഈ വൃശ്ചിക മാസം ഒന്നിന് വാർഡ് തലങ്ങളിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കുറേയേറെ പരിപാടി സംഘടിപ്പിക്കുന്നു. പാരലായിട്ട് ഞങ്ങൾ എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എ പി സി മീറ്റിംഗ് വിളിച്ച് കെ പി സി ജനറൽ സെക്രട്ടറിമാർക്ക് നിയോജകമണ്ഡലങ്ങളുടെ ചാർജ് കൊടുത്ത് എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നു. തെരഞ്ഞെടുപ്പ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. പാർട്ടി ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ സമരങ്ങളും സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടതും അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ്.
അപ്പോൾ ഇതിലൊക്കെ പാർട്ടി ഏറ്റവും മുൻപന്തിയിലുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കത് തോന്നുകയാണ്. ഞങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്.
ജില്ലയിലെ ഗ്രൂപ്പ് സമവാക്യം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ജില്ലയിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എ പി അനിൽകുമാറായി മാറി എന്നുള്ള ഒരു ആക്ഷേപം എല്ലാ ഗ്രൂപ്പുകളും ഏകപക്ഷീയമായി പറയുന്നുണ്ട്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ നിർണയിച്ചപ്പോൾ ആദ്യം എ പി അനിൽകുമാർ ലിസ്റ്റ് ഉണ്ടാക്കി പുറത്തുവിട്ടു. പിന്നീട് ശക്തമായ പ്രതിഷേധത്തിനൊടുവിലാണ് അവസാന നിമിഷം അതിൽ വെട്ടിത്തിരുത്തലുകൾ വന്നതെന്ന് എ ഐ ഗ്രൂപ്പുകൾ ഒരുപോലെ പരാതിപ്പെടുന്നുണ്ട്. എന്താണ് അതിൽ വസ്തുത എന്താ?
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോഴല്ലാതെ ഞാനത് കേട്ടിട്ടില്ല. ഒരു ഗ്രൂപ്പുകാരും എൻ്റെ അടുത്ത് ആ ഒരു പരാതി പറഞ്ഞ്, ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പം ഇല്ല ഞങ്ങളുടെ പാർട്ടിയിൽ. ഞങ്ങളുടെ പാർട്ടിയിൽ സ്വാഭാവികമായിട്ട് എല്ലാ പാർട്ടിയിലുള്ളതുപോലെ ഇപ്പോൾ സി പി എമ്മിനകത്ത് വ്യത്യസ്ത അഭിപ്രായമില്ല. പത്മകുമാറിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തന്നെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെന്നാണ് പറയുന്നത്. അറസ്റ്റ് ചെയ്ത് ശരിയോ തെറ്റോ എന്നുള്ളത്. അപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. പഴയ പോലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനപ്പുറത്ത് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് പോവുകയാണ്. മലപ്പുറം ജില്ലയിൽ മുൻകാലത്തില്ലാത്ത രീതിയിൽ എല്ലാ രീതിയിലും പാർട്ടിയിലെ ഐക്യം ശക്തിപ്പെട്ടു പോകുന്ന അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരു പരാതി ഒരാളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഈ സ്ഥാനാ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ?
നിങ്ങൾ ആ പറഞ്ഞ പരാതിയായിട്ട് കേൾക്കുന്നതാണ്.
കാരണം ഞായറാഴ്ച ഞായറാഴ്ച പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, പക്ഷേ വ്യാഴാഴ്ചയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയെ നിർണയിച്ചത്.
സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥി നിർണയങ്ങൾ
ഇതിൽ ചർച്ചകൾ നടന്നു.
സ്വാഭാവികമാണ്. കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിക്ക് മലപ്പുറം ജില്ലയിൽ ഒരുപാട് പരിമിതിയുണ്ട്. കാരണം ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിൽ പത്ത് സീറ്റാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഓരോ സീറ്റിലും കഴിവും പ്രാഗൽഭ്യമുള്ള ഒരുപാട് നേതാക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് പരിഗണിക്കുമ്പോൾ അതിനകത്ത് പത്ത് പേര് വരുമ്പോൾ ഒരാളെ സെലക്ട് ചെയ്യാനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാവും. അതിന് സമയമെടുക്കും. ആ സമയം എടുത്തിട്ടുള്ളൂ. കൃത്യമായി തന്നെ ഞങ്ങൾ പത്ത് പേരെയും പ്രഖ്യാപിച്ചു. നല്ല സ്ഥാനാർത്ഥികളാണ് എന്നാണ് പൊതുവെ പറയുന്നത്. കുട്ടികൾ, വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും എല്ലാ പ്രാ പരിചയസമ്പന്നരായ ആൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നല്ല ലിസ്റ്റാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. നിങ്ങൾക്ക് തോന്നി എനിക്കറിയില്ല, പക്ഷെ പൊതുവായിട്ടുള്ള അഭിപ്രായം എങ്ങനെയാണ്.
ജില്ലാ പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാരില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
ഇവിടെ നമ്മൾ മംഗലത്ത് മത്സരിക്കുന്നത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് പി ജിക്ക് പഠിക്കുന്ന കുട്ടിയാണ്. കെ എസ് യുവിൻ്റെ എം ഇ എസ് കോളേജിലെ യൂണിറ്റ് യു ഇ സി ആയിരുന്നു. അതുപോലെ ഇപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. അതിലേറെ ഒരു പരിഗണന വേറെ വേണം.
യൂത്ത് കോൺഗ്രസ്സുകാരില്ല എന്നോ?
യൂത്ത് കോൺഗ്രസ് ജില്ലയിൽ ഒരുപാട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹി ഒരാൾ പാണ്ടിക്കാട് മത്സരിക്കുന്നു. ഒട്ടനവധി ഭാരവാഹികൾ പല സ്ഥലത്തും മത്സരിക്കുന്നു. മറ്റൊരു സംസ്ഥാന ഭാരവാഹി പെരിന്തമണ്ണയിൽ മത്സരിക്കുന്നു. അത് വളരെ ഉണ്ട്. അങ്ങനെ ഒരു ആരോപണമില്ല. പിന്നെ ഒരാൾക്ക് മാത്രം കിട്ടിയില്ല എന്നാണ് നിങ്ങൾ പറയുന്നെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അതിന് ഓരോ സീറ്റും പ്രാദേശികമായിട്ട് അവിടെ നിന്നുള്ള ആളുകൾ അതൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കുക. കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസ്സുകാർക്കും നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, പൊതു തലമുറയ്ക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ലിസ്റ്റാണ് പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഇത്തവണ വന്നിട്ടുള്ളത്.
വയനാട്ടിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിങ്ങളുടെ എണ്ണം പ്രാ പ്രാതിനിധ്യം അർഹമായി കൊടുത്തില്ല, വളരെ കുറവാണ് എന്നുള്ളൊരു വിമർശനം ശക്തമായിട്ട് നടക്കുന്നുണ്ട്.
അത് ഏതെങ്കിലും രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ പാർട്ടി? അങ്ങനെ
ഇല്ല, അവിടെ ഓരോ സാഹചര്യം അനുസരിച്ചാണല്ലോ സ്ഥാനാർത്ഥി നിർണ്ണയം. അങ്ങനെ മുഴുവൻ ഇത് നോക്കിയിട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ അവിടെ അത് കാര്യങ്ങളിൽ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനം എടുക്കുന്നത്. ഞങ്ങൾ കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വം മുൻകാലത്തില്ലാത്ത രീതിയിൽ പാർട്ടിയിൽ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം തന്നെ ആ ജില്ലയിലെ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കണം, മുകളിലോട്ട് പരാതികൾ വരുന്നത് ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ജില്ലകൾക്ക് ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി, ഡി സി സികൾക്ക് ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളൊരവസരം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. വളരെ കുറച്ച് വളരെ നാമമാത്രമായ പരാതികളാണ് കെ പി സി സിയുടെ മുന്നിലെത്തിയിട്ടുള്ളത്.
ഈ
മുൻകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലാണത്.
ഈ സിത്താര ഉള്ളത്തിന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലം കമ്മിറ്റി അറിയാതെയാണെന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. അവിടെയുള്ള പ്രാദേശിക ആളുകൾ തന്നെയാണ് പരാതി.
സിത്താര ഉള്ളത്തെന്ന് പറയുന്നത് കെ എസ് യുയുടെ കെ എസ് യുവിൻ്റെ പ്രവർത്തകയാണ്. വളരെ സജീവമായിട്ട് കെ എസ് യു രംഗത്ത്, കെ എസ് യു ജില്ലാ ഭാരവാഹിയാണ്. ഇപ്പോൾ ഏറ്റവും നന്നായി സംസാരിക്കുന്ന കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അതിനകത്ത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിത്വമാണ്. പിന്നെ പ്രാദേശികമായ ആ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഈ K P K P C സിക്ക് കൃത്യമായി ഒരു തൃപ്തികരമായ മറുപടി പറയാൻ കഴിയാത്തൊരു കാര്യമാണ് ഈ വയനാട് ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തി അതിന് പണപ്പിരിവ് നടത്തിയതിനു ശേഷം ഒരു തുടർന്നുള്ള ഒരു ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
അത് ഒരു തെറ്റായ പ്രചരണമാണ്.
അങ്ങനൊരു
ഞാൻ വയനാട്ടിലും ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. കെ പി സി സിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് കെ പി സി പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു ഭൂമി ഏറ്റെടുത്ത് അതിനനുസരിച്ച് അത് അതിൽ പിന്നീട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വലിയ പ്രയാസമാണ്. നമ്മളിവിടെ ഭൂമി ലഭ്യമാകുന്ന പോലെ നമുക്ക് അവിടെ ഭൂമി ലഭിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. ഏതാണ്ട് മുപ്പത്തിരണ്ടോളം ഭൂമികളുടെ ആധാരം ഞങ്ങൾ പരിശോധിച്ചതാണ്. അതിലൊക്കെ പല പ്രശ്നങ്ങളും വരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള ഒരു സപ്പോർട്ടല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ നൂറ് ശതമാനം പ്രശ്നങ്ങളില്ലാത്ത ഒരു ലാൻഡ് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് ഉടൻ തന്നെ അത് ലാൻഡ് കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ വീടിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ഇപ്പോൾ ഡിലേ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ആ ഡിലേ ഉള്ള കാരണം ഇതാണ്. ഏതെങ്കിലും ലാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനുള്ള സപ്പോർട്ടല്ല ഗവൺമെൻറ് ചെയ്യുന്നത്. കോൺഗ്രസ് ലാൻഡ് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പരിശോധിച്ച് അത് ഹൈലൈറ്റ് ചെയ്ത് അതാ ഒരു മൂവ്മെൻറ്റ് തകർക്കാനാണ് നോക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ കുറ്റമറ്റ രീതിയിലുള്ള ഒരു പരാതിയില്ലാത്ത ലാൻഡ് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഉടൻ തന്നെ അതുണ്ടാവും. അത് കഴിഞ്ഞാൽ ഉടനെ ലാൻഡ് കണ്ടെത്തും. അത് ഞങ്ങൾ ഒരു പണം കെ പി സി സിയുടെ പേരിലാണ് അതിനു വേണ്ടിയുള്ള ഫണ്ട് മൊബിലൈസ് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേക ഫണ്ടാണ്. ആ ഫണ്ട് അവിടെ തന്നെ ഉണ്ട്. ഇത് ലഭ്യമായി കഴിഞ്ഞാൽ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാം.
ഏകദേശം എത്ര വീട് കൊടുക്കാനാണ് പ്ലാൻ?
അങ്ങനെ എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ?
ഞങ്ങൾ ഗവൺമെൻറ്റിനകത്ത് ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ ഗവൺമെൻറ് ഞങ്ങൾക്കത് ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വരുന്ന ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, ദുരന്തബാധിതരായ ആളുകൾക്ക് ലഭിക്കാ വീട് ലഭിക്കാതെ പോയവരെത്ര പേരുണ്ടോ അത് കണ്ടെത്തി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സംവിധാനം ഞങ്ങളവിടെ നേതാക്കളുടെ, ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് ഞങ്ങളത് വീടിൻ്റെ പ്രവൃത്തി ആരംഭിക്കും.
മറ്റൊരു കാര്യം, ഈ പൊന്മുണ്ടത്ത് ലീഗും അതോട് അല്ല കോൺഗ്രസും സി പി എമ്മും സഖ്യമായാണ് അവിടെ മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ ചിഹ്നം പോലും അവിടെ ഉപയോഗിക്കാതെ സ്വതന്ത്രമായിട്ടാണ്.
ഞാനൊരു കാര്യം നേരത്തെ വ്യക്തമായി പറഞ്ഞു, കോൺഗ്രസ് അതിനകത്തൊരു സമീപനമുണ്ട്. കോൺഗ്രസിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, മുൻകാലങ്ങളൊക്കെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാരണവശാലും സി പി എമ്മുമായിട്ടോ ബി ജെ പിയുമായിട്ടോ ബന്ധം വയ്ക്കുന്ന ഒരു കമ്മിറ്റിയും കോൺഗ്രസിന് അകത്തുണ്ടാവില്ല. അത്തരം ആളുകൾ എത്ര ഉയർന്ന നേതാക്കളായാലും അവർക്കെതിരെ നടപടി ഉണ്ടാവും. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ്സുണ്ട്. ചിലപ്പോൾ പ്രാദേശികമായ പ്രശ്നങ്ങളുടെ പേരിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത് മത്സരിക്കുന്നത് തെറ്റില്ല. പൊന്മുണ്ടം പഞ്ചായത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് തെറ്റായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ സി പി എമ്മുമായിട്ടോ അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ടോ ബി ജെ പിയുമായിട്ടോ എവിടെയും ആരും പരാതി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത. പക്ഷേ സി പി എമ്മുമായി ബന്ധപ്പെട്ട ചില പരാതികൾ നിങ്ങളെപ്പോലെ ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതും ഞങ്ങൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും നീക്കുപോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പാർട്ടി നടപടിയെടുക്കും. Okay, thank you. Okay okay.
അല്ല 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 ഫോട്ടോ.